എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഗരം മസാലേനെ കുറിച്ചാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ എല്ലാം ഇങ്ങനെ ഒരളവിലെടുത്തിട്ട് അങ്ങനെയാണ് ഗരം മസാല പൊടിച്ചുണ്ടാക്കി എടുത്ത് വയ്ക്കാറ്. അപ്പോൾ ഇത് എനിക്ക് നാട്ടിൽ നിന്ന് എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞു തന്നൊരു ഐഡിയ ആണ്. പക്ഷേ ഇത് അത്ര അങ്ങോട്ട് എന്താ പറയുക, ചിക്കനിലൊന്നും ചേർക്കാൻ പറ്റിയ അത്രയും സ്ട്രോങ് അല്ല കേട്ടോ. നമുക്ക് മുട്ടക്കറി, കടലക്കറി, അങ്ങനെ ഇത് അങ്ങനത്തെ ഉള്ളതിനൊക്കെ ഗരം മസാല ചേർക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇത് പറ്റും. ചിക്കനിൽ ചേർക്കുമ്പോൾ നമുക്ക് വേറെ ഇത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതിൽ കൂടുതൽ ഇടണമെന്ന് മാത്രം. അപ്പോൾ ഇതിന് ഇതുപോലത്തെ ഞാൻ പാക്കറ്റായിട്ടാണ് മേടിച്ചു കൊണ്ടുവരാറ്. ഗരം മസാലയുടെ ഇങ്ങനെ അക്കയായിട്ടുള്ളത് ഞാൻ നാട്ടിൽ നിന്നാണ് മേടിച്ചു കൊണ്ടുവരാറ്. അപ്പോൾ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും അതിൻ്റെ അളവിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം, എന്നിട്ട് വേണം നമ്മൾ പൊടിക്കാനായിട്ട്. പൊടിച്ച് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു വർഷം വരെ, ആറ് മാസം മുതൽ ഒരു വർഷം വരെ നമുക്കിത് സൂക്ഷിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതുപോലത്തെ ഒരു പാക്കറ്റ് പൊടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആറ് മാസം വരെയൊക്കെ എടുക്കാറുണ്ട്. കാരണം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കടലക്കറിയിലേക്കൊക്കെ ഇട്ടാൽ മതി. അതിനകത്തൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുത്ത് വരും. അതുപോലെ മുട്ടക്കറി, അങ്ങനെ ചെറിയൊരു എന്താ പറയുക, നോൺ വെജിൻ്റെ ടേസ്റ്റ് തോന്നാൻ വേണ്ടിയിട്ടുള്ള കറികളിലൊക്കെ ഞാനിത് കുറേശ്ശെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, നാട്ടിൽ നിന്നാട്ടോ ഞാനത് മേടിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ നാട്ടിലുള്ളവർക്കും ഇത് ഈസി ആയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് കൂടാണ്ട് ഗരം മസാല എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് എൻ്റെ ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച ഒരു മെത്തേഡ് ഉണ്ട്, അത് ഞാനും കാണിക്കാം. അപ്പോൾ ഇത് ഒരു ഈസി മെത്തേഡ് ആയതുകൊണ്ടാണ് ഇത് ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഈ തവയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതെല്ലാം എന്താ പൊട്ടിച്ചിട്ടു, തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ജാതി പത്രി ഉണ്ട്, സ്റ്റാർ ഉണ്ട്, പിന്നെ നമ്മുടെ സിനമൻ സ്റ്റിക്ക്, പെരിഞ്ചീരകമാണ് ഇതിനകത്ത് കൂടുതലുള്ളത്, ഏലക്കയുണ്ട്, കുരുമുളക്, എല്ലാ സാധനങ്ങളും. അപ്പോൾ ഞാൻ ചിക്കനിൽ ചേർക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക കുറച്ച് കൂടുതൽ, ഈ പൊടി എടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഏലക്ക കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ചിക്കൻ ചേർക്കുക. ബാക്കി എല്ലാത്തിനും നോർമലി മറ്റേ ഗരം മസാല ഇടയ്ക്ക് മാറി മാറി ഞാൻ പൊടിക്കാറുണ്ട്. നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഇത് കൊണ്ടുവരുമ്പോൾ ഇത് പൊടിച്ച് വയ്ക്കും. ഇത് തീരുമ്പോൾ ഞാനിവിടെ തന്നെ സാധനങ്ങൾ മേടിച്ചിട്ട് അതിൻ്റെ അളവ് വെച്ചിട്ടാണ് പൊടിച്ചെടുക്കാറ്. അപ്പോൾ ഈ നാട്ടിൽ താമസിക്കുന്നവരും നാട്ടിൽ പോയിട്ട് വന്നവരും ഇതൊരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നോളൂ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് നേരം ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തു. ഒരുപാട് ഇങ്ങനെ മൂപ്പിച്ചൊന്നും എടുക്കണ്ട, നമുക്കിത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഒരു കാര്യം. പിന്നെ പൊടിക്കുമ്പോൾ ഒന്ന് ചൂടാക്കിയാലാണത് ശരിക്കും പൊടിഞ്ഞും കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് കൊണ്ടുവന്ന് രണ്ട് പാക്കറ്റ് ഞാൻ അത്രയും ഉള്ളത് കൊണ്ടുവരാറുണ്ട്. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വയ്ക്കാറ്. അപ്പോൾ ഒരെണ്ണം പൊടിച്ച് തീർന്നു കഴിയുമ്പോൾ അടുത്ത പൊടിക്കും. എന്നിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇവിടെ മസാലകൾ മേടിച്ചിട്ട് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിനെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട്, നല്ലോണം ഉണങ്ങിയ ജാറായിരിക്കണം, ഉണങ്ങിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഗരം മസാല റെഡി ആയിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിൽ കുറേശ്ശെ ഇട്ടിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നല്ല ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഈ വെജിറ്റേറിയനിലൊക്കെ വെജിറ്റ വെജിറ്റബിൾസ് ആയിട്ടുള്ളതിലൊക്കെ ഇടുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നോൺ വെജിൽ പക്ഷേ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.